നമസ്കാരം. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി മുപ്പത്തി ഒന്നോളം വാർഡുകളിലാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൻ്റെ ഫലം ഇന്ന് രാവിലെ പുറത്തു വന്നു. സി പി എമ്മിന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു ഫലമാണ് പുറത്തു വന്നത്. സാധാരണ ഇത്തരത്തിലുള്ള തദ്ദേശ ആ, സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളൊന്നും വലിയ രീതിയിൽ ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പുകളാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം നഷ്ടപ്പെടുന്ന രീതിയിലേക്കൊന്നും പോകാറില്ല. പക്ഷേ കഴിഞ്ഞ ഈ- ഈ ദിവസം നടന്ന ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഇന്ന് രാവിലെ ഫലം പുറത്തു വന്ന ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി കിട്ടിയത് സി പി എമ്മിനാണ്. മുപ്പത്തിയൊന്ന് വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകളും നേടിയത് യു ഡി എഫ് ആണ്. സി പി എം പതിനൊന്ന്, അതായത് ഇടതുമുന്നണി പതിനൊന്ന് സീറ്റുകൾ നേടിയിട്ടുണ്ട്. ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടി, ഒരു സീറ്റ് സ്വതന്ത്രനും വിജയിച്ചു. പതിനൊന്ന് സീറ്റുകൾ നേടിയെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതുകൂടി കിട്ടാതിരിക്കുന്നതായിരുന്നു നല്ലത്. കാരണം മൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണമാണ്, അതായത് മൂന്ന് പഞ്ചായത്തുകളുടെ ഭരണമാണ് ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി സി പി എമ്മിന് നഷ്ടപ്പെട്ടത്. തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക, പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെ ഭരണമാണ് എൽ ഡി എഫിന് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ നഷ്ടപ്പെട്ടത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ മൂന്ന് സീറ്റുകൾ, അതിൽ രണ്ടെണ്ണം സിറ്റിംഗ് സീറ്റുകളായിരുന്നു. ഈ മുപ്പത്തിയൊന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകളിൽ രണ്ടെണ്ണം ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു, ഒരെണ്ണം കോൺഗ്രസിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തു. അങ്ങനെ മൂന്ന് സീറ്റുകളായി ഈ മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ ത- ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി ബി ജെ പി വർദ്ധിപ്പിക്കുകയാണ്. അതായത് രണ്ട് സീറ്റ് അവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, ഇതിൽ കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെ ബി ജെ പിയും എൻ ഡി എയും കൃത്യമായ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലും നടത്തി. ഒരു സ്വതന്ത്രൻ വിജയിച്ചു. പക്ഷേ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരെ ആശങ്കയിലാഴ്ത്തുന്നത് ഈ കാര്യമാണ്, മൂന്ന് പഞ്ചായത്തുകളിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു എന്ന വാർത്ത. തീർച്ചയായും ഇത് സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ആ, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന വിലയിരുത്തലുകൾ വന്നു കഴിഞ്ഞു. പാർട്ടി തലത്തിൽ തന്നെ ആ ഒരു വിലയിരുത്തലുകൾ ഇപ്പോൾ നടക്കുകയാണ്. പിണറായി സർക്കാരിനെ കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് പൊറുതിമുട്ടിക്കഴിഞ്ഞു. പിണറായി സർക്കാരിൻ്റെ പല കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. അത് പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നതായാലും, അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത ധനപ്രതിസന്ധി സൃഷ്ടിച്ചതായാലും, വിലക്കയറ്റമായാലും, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള നയങ്ങൾ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പല മേഖലകളിലും ചെലവഴിക്കാനുള്ള തുക ചെലവഴിക്കാതിരിക്കുക, വലിയ രീതിയിലുള്ള അഴിമതി, പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ മുന്തിയ സഖാക്കളും കാണിക്കുന്ന ധാർഷ്ട്യം, ഇതെല്ലാം ജനങ്ങളിൽ വലിയ രീതിയിലുള്ള വെറുപ്പ് സൃഷ്ടിച്ചിരിക്കുന്നു.
ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അതിശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്ന ഒരു സൂചനയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പുറത്തു വരുന്നത്. സാധാരണ എത്രമാത്രം പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം അതിൻ്റെ ശക്തി തെളിയിക്കാറുണ്ട്. നിയമസഭയിൽ ആ, നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാലും തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ഭൂരിപക്ഷവും വിജയിക്കുക എല്ലാ കാലത്തും സി പി എം ആയിരിക്കും. പക്ഷേ ഇത്തവണ അതിൽ മാറി വരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിൽ പോലും, അതായത് ഭരണവിരുദ്ധ വികാരം താഴെ തട്ടിൽ പോലും പ്രതിഫലിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും ഇടതുമുന്നണിക്കും നിലം തൊടാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഫലത്തിലൂടെ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.